എല്ലാവർക്കും എഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൽബ കണ്ട് അവിടുന്ന് നേരെ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഖോർഫക്കാൻ ബീച്ചിലേക്കാണ്. അവിടുത്തെ കാഴ്ചയാണ് ഇന്ന് പോകുന്നത്. നല്ല അടിപൊളി ബീച്ചാണിത്. ഞാൻ ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് മുമ്പ് വന്നതാണ്. അതിനുശേഷം പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ ബീച്ചിലേക്ക് വീണ്ടും വരുന്നത്. ഒത്തിരി മാറ്റങ്ങൾ ഉണ്ട്, അന്നത്തെക്കാളും ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ആൽമരമൊക്കെ കാണുന്നില്ലേ, നല്ല ബീച്ചാണ്. നമുക്ക് ഈ കാഴ്ചയിലേക്ക് പോവാം. നല്ല ബീച്ചാണ്, കണ്ടില്ലേ. പക്ഷെ ആൾക്കാരൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. ചോദിച്ചവൻ പറഞ്ഞ് തണുപ്പായതുകൊണ്ട് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അബുദാബിയിൽ നിന്ന് വന്ന ഞങ്ങൾക്ക് ഇതൊരു തണുപ്പായിട്ട് തോന്നുന്നില്ല. അബുദാബിയെ അപേക്ഷിച്ചിട്ട് ഇവിടെ തണുപ്പ് അത്ര വലിയ തണുപ്പൊന്നുമില്ല. അപ്പോൾ അതുപോലെ നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുത്താൽ വന്ന് അതൊക്കെ വണ്ടിയിൽ തന്നെ വെച്ചു. ഒട്ടും തണുപ്പില്ല ഇവിടെ. ബോട്ട് സർവീസിൻ്റെ ഇത് ചോദിക്കുന്നുണ്ട്. ഇവിടെ ബോട്ടൊക്കെ സ്പീഡ് ബോട്ടും പാരച്യൂട്ടും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ അവർ രഞ്ജിത്ത് ചോദിച്ചറിയാണ്. അത് ചോദിക്കാന്ന് എത്ര ആ ബോട്ടിൽ ഒരാൾക്ക് ഇരുപത് ദിറംസാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. എപ്പോഴെങ്കിലും കയറുന്നല്ലേ. സ്പീഡ് ബോട്ടെല്ലാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്ര അധികം ദൂരെ ഗൾഫിൽ ദൂരെ യാത്ര ചെയ്യുന്നത്. അബുദാബിന്ന് ഖോർഫക്കാൻ വരെയുള്ളൊരു യാത്ര. ഞങ്ങളുടെ ബോട്ട് റെഡി ആയിട്ടുണ്ട്. ആ ബോട്ടിലൊന്ന് കയറാം. ഒരു ഇരുപത് ദിറംസ് ചിലവാക്കാമെന്ന് കരുതി ഞങ്ങൾ നാല് പേര് എൺപത് ദിറംസ് അങ്ങനെ ചിലവാക്കി കയറുന്നുണ്ട്. അങ്ങനെ രഞ്ജിത്ത് നമ്മുടെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായിട്ട് കിടക്കുന്നുണ്ട്. പോവാണോ? ആ പോകുന്നല്ലേ. എഡ്വിനൊക്കെ ഒരുങ്ങി തളർന്നല്ലേ ബോട്ട് യാത്ര തുടങ്ങി. അനീഷ് ക്യാമറയിൽ മുമ്പിൽ വരില്ല, എന്താണെന്നറിയില്ല. ഇല്ല, ഇരുപത് മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത് യാത്ര. ആ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
നല്ല സ്പീഡിലാണ് കേട്ടോ, വിചാരിച്ച സ്പീഡിലാണ് അവർ വിടുന്നത്. നമ്മളെ സ്പീഡ് ബോട്ടിന്റെ അതേ ഇതാണ്, അടിപൊളിയാണ്. കടലിൽ നടക്കൊരു പാ വലിയൊരു മലയുണ്ട്, ഒരു പാറ. അവിടെ നിർത്തുമായിരിക്കും, നോക്കാം എന്താണെന്ന്.
ആൾക്കാരൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഇത് നിർത്താം, അവിടെ പോവെന്നറിയില്ല, നോക്കാം. അങ്ങനെ ഞങ്ങൾ ബോട്ട് തിരിച്ചു പോവാണ്. ഇവിടുത്തെ കാഴ്ചയൊക്കെ കഴിഞ്ഞു. കണ്ടെയ്നർ കണ്ടില്ലേ.
നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ബീച്ചിന് നേരെ ഓപ്പോസിറ്റ് മാൻമേഡ് വാട്ടർഫോൾ ഉണ്ട് ഇവിടെ. അവിടത്തേക്കാണ് പോകുന്നത്. അതും കൂടി ഒന്ന് കാണാം. ഇന്ന് രാത്രി ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. നമ്മളിപ്പോൾ പകലുള്ളത്, രാത്രി ഇവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴിയുണ്ട്, ഒന്ന് നോക്കാം. അത് എൻട്രൻസ് ഫീ ഉണ്ടോയെന്ന് അറിയില്ല, പോയി നോക്കണം എന്താണെന്നറിയാം.
ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ വയനാട് പോയ ഒരു ഫീലാണ്. വയനാട്ടിലെ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ അടുത്ത് എത്തിയ ഒരു ഫീലാണ്. അടിപൊളിയാണ്.
നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത് ഖോർഫക്കാനിൽ. അത് തൊട്ടടുത്ത് തന്നെ, വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ എന്തോന്ന് അടുത്തൊരു ബിൽഡിങ് കാണുന്നുണ്ട്. എന്താണ് പോയി നോക്കാം. റോമാകാല കാലത്തുള്ള തിയേറ്റർ ആ ഒരു ഇതാണ് കാണിക്കുന്നത്. നന്നായിട്ടുണ്ട്. ഇതിൽ അടുത്ത് വന്നാന്ന് തോന്നുന്നു. നല്ല ഇത് കാഴ്ച തന്നെയാണ്. ഇതെല്ലാം ഒറ്റ ഏരിയയിൽ തന്നെ, ബീച്ച് നേരെ ഓപ്പോസിറ്റ് ബീച്ചും മലകളും എല്ലാം ഉള്ളൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. എന്തായാലും യു എയിലുള്ളവരൊക്കെ ഇവിടെ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. അതാ നമ്മുടെ ഈ ബീച്ച് കണ്ടല്ലോ, ഇതിൻ്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. നമ്മുടെ പൂർവികർ, അതാ പ്രവാസികൾ ആദ്യമായി ഉരുവിൽ വന്ന് ഇറങ്ങിയത് ഈ തീരത്താണ്, ഈ കടൽ തീരത്താണ്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ വിജയം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Thank you.